congress രാഷ്ട്രീയത്തിൽ പുതിയ നീക്കങ്ങൾ എങ്ങനെയൊക്കെ എന്നുള്ളതാണ് ഇനി അറിയാൻ പോകുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിവരം. കാരണം ഇന്നലെയാണ് ഹൈക്കമാൻഡ് വിളിച്ചു ചേർത്ത വിപുലമായ യോഗം ദില്ലിയിൽ ചേർന്നത്. അതിനുശേഷം നേതാക്കൾക്കിടയിലെ ഭിന്നത പരിഹരിക്കാൻ കഴിയുന്ന കൃത്യമായ തീരുമാനങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, കെ സുധാകരനെ കെ പി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടുള്ള ഒരു വിപുലമായ പുനഃസംഘടന എന്ന വി ഡി സതീശൻ്റെ ആഗ്രഹം അല്ലെങ്കിൽ ആ ലക്ഷ്യം നിറവേറ്റാതെ പോകുന്നതാണ് ഇന്നലെ കണ്ടത്. അവിടെ ഒരു പുതിയ നീക്കം ഇപ്പോൾ വി ഡി സതീശൻ പക്ഷം നടപ്പാക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന പുതിയ വിവരങ്ങൾ. പദവി ഉറപ്പിക്കാൻ പുതിയ തന്ത്രവുമായി വി ഡി സതീശനും കെ സുധാകരനും നീങ്ങുന്നു എന്നുള്ളത് തന്നെയാണ്, പരസ്പരം ആ നിലയിൽ തന്നെയാണ് പോകുന്നത്. ഈ ഘട്ടത്തിൽ കെ സുധാകരന് വീണ്ടും കഴിഞ്ഞ കുറേ നാളുകളായി കെ സുധാകരനെ കെ പി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റാൻ പല തരത്തിലുള്ള പരിശ്രമങ്ങൾ നടന്നു വരികയാണ്. ഈ നിലയിൽ അദ്ദേഹത്തെയും വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് കോൺഗ്രസിൻ്റെ പിന്നോട്ടടിക്ക് കാരണം എന്ന നിലയിലുള്ളൊരു വിലയിരുത്തൽ രാഷ്ട്രീയമായി നടത്തി അതിനെതിരായ ഒരു തിരുത്തൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് വി ഡി സതീശൻ മുന്നോട്ട് പോകുന്നത്. പക്ഷേ കെ പി സി പ്രസിഡന്റായി തുടർന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ നിലയിൽ കെ പി സി സി പുനഃസംഘടന എന്നുള്ളതായിരുന്നു കെ സുധാകരൻ്റെ ആവശ്യം. ഇവിടെയാണ് ഒരു ഈ രണ്ട് നിലപാടുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിനൊടുവിലാണ് നിലപാടുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിനൊടുവിലാണ് ഈ നേതൃമാറ്റമൊക്കെ ആവശ്യപ്പെട്ട് ഹൈക്കമാൻഡിന് മുമ്പിലേക്ക് ഈ വിഷയങ്ങളൊക്കെ എത്തിപ്പെട്ടത്. പക്ഷേ ഇന്നലെ ദില്ലിയിൽ ആ നിലയിലേക്കൊരു നേട്ടത്തിലേക്ക് എത്തിക്കാൻ വി ഡി സതീശൻ അക്കാര്യങ്ങളിൽ കഴിഞ്ഞില്ല. ഏതായാലും ഈ കാര്യങ്ങളിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കില്ലെന്ന് നേതൃയോഗത്തിൽ വി ഡി സതീശൻ വ്യക്തമാക്കി എന്ന തരത്തിലേക്കൊക്കെയുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. മുഖ്യമന്ത്രി കസേര ലക്ഷ്യമാക്കിയല്ല പദവിയിൽ തുടരുന്നതെന്ന് കെ സുധാകരനും വ്യക്തമാക്കി. കൂട്ടായ നേതൃത്വത്തിനെ അധി കൂട്ടായ നേതൃത്വത്തിന് മാത്രമേ അധികാരം പിടിക്കാനാകൂ എന്ന് ഹൈക്കമാൻഡും നേതാക്കളെ അറിയിച്ചു. നൃപൻ ചേരുകയാണ്. നൃപൻ, ഇപ്പോൾ പുറത്തു വരുന്നത് ഇന്നലെ നടന്ന ആ യോഗവുമായി ബന്ധപ്പെട്ട യോഗത്തിനുള്ളിൽ നടന്ന അഭിപ്രായ പ്രകടനങ്ങൾ, പല നേതാക്കളും ഏതൊക്കെ തരത്തിൽ അഭിപ്രായം പ്രകടിപ്പിച്ചു. വലിയ തോതിൽ എല്ലാ നിലയിലും പാർട്ടിയും മുന്നണിയും തൻ്റെ ഉള്ളിലേക്ക് തൻ്റെ കൈകളിലേക്ക് മാത്രം വരണം എന്ന നിലയിൽ ചിന്തിക്കുന്ന പ്രതിപക്ഷ നേതാവാണ് വി ഡി സതീശൻ എന്നൊരു വിമർശനം നിൽക്കെയാണ്. അപ്പോൾ മുഖ്യമന്ത്രി പദത്തിനോ വേണ്ടിയൊന്നുമല്ല, ഒരു അധികാരം പിടിക്കാനായാലും മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയല്ല താനിതൊന്നും ചെയ്യുന്നത് എന്ന നിലയ്ക്കാണോ ആ യോഗത്തിൽ വി ഡി സതീശൻ ഒരു വിശദീകരണം നൽകിയത് അല്ലെങ്കിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്? അതുപോലെ തന്നെ കെ സുധാകരനും അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായം ഈ യോഗത്തിൽ പ്രകടിപ്പിച്ചത് ഏതൊക്കെ തരത്തിലാണ്?
ശരത്ത്, വലിയ തരത്തിൽ മുഖ്യമന്ത്രി, അതായത് വരുന്ന കേരളത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരാണ് യു ഡി എഫിനെ നയിക്കുക, ആ പദവി മുഖ്യമന്ത്രി പദവിയിൽ ആരെത്തും എന്നതിനെ തുടർന്നൊക്കെയുള്ള വലിയ തരത്തിലുള്ള ചർച്ച, അത് അധികാരം കിട്ടിയ ശേഷം തീരുമാനിക്കേണ്ടതാണ്, ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ കോൺഗ്രസിനുള്ളിൽ ഈ ഇത് സംബന്ധിച്ച് വലിയ തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ ചർച്ചകൾ നേതാക്കൾ തമ്മിലുള്ള വാക്പോരിലും ഏറ്റുമുട്ടിലേക്കും കാര്യങ്ങൾ പോകുന്നു. ഇതിൽ വലിയ തരത്തിലുള്ള നീരസം ഹൈക്കമാ ഹൈക്കമാൻഡിനുണ്ട്. അതുകൊണ്ടാണ് ദില്ലിയിൽ ചേർന്ന നേതൃയോഗത്തിൽ വളരെ ഒരു പുതിയ തന്ത്രം ആ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുന്നോട്ട് വെച്ചത്. യോഗത്തിന്റെ ചർച്ചയ്ക്കിടയിൽ തന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് പദവികൾ ഒന്നും ലക്ഷ്യം പറ്റല്ല, ആദ്യം അധികാരം പിടിക്കുകയാണ്, തനിക്ക് മുഖ്യമന്ത്രി പദവിയൊന്നും വേണ്ട, അത്തരത്തിലുള്ള ചർച്ച നടക്കുന്നത് താൻ പൂർണ്ണമായി നിഷേധിക്കുന്നു, അതിൽ താൻ ഒരു തരത്തിലും പങ്ക് വഹിക്കുന്നില്ല എന്ന് ഹൈക്കമാൻഡിനെ ബോധ്യപ്പെടുത്താനാണ് ഈ ഒരു നിലപാട് വി ഡി സതീശൻ ആ യോഗത്തിലെടുത്തത് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആദ്യം അധികാരത്തിൽ വരട്ടെ, ആ മുഖ്യമന്ത്രി പദത്തിലൊക്കെ ഇനി ചർച്ചയിൽ പങ്കെടുക്കുന്ന പലരും എന്നെ തന്നെക്കാൾ യോഗ്യതയുള്ള പലരും ഈ ഈ പറഞ്ഞ ഈ യോഗത്തിൽ തന്നെ ഉണ്ട് എന്നും വി ഡി സതീശൻ പറഞ്ഞു.
ശരി,
കാരണം രമേശ് ചെന്നിത്തലയും ശശി തരൂരും കെ സി വേണുഗോപാലും അടക്കം ഇരിക്കുന്ന യോഗത്തിലാണ് ആ വി ഡി സതീശൻ ഈ ഒരു നിലപാട് സ്വീകരിച്ചത്. അതായത് ഇത്തരത്തിൽ വരുന്ന
ഇതിലൊരു ഒരു കാര്യം കൂടി നൃപൻ നൃപൻ ഇപ്പോൾ പറഞ്ഞതുപോലെ എന്താണ് പ്രതിപക്ഷ നേതാവ് ആ ചർച്ചയിൽ പൊതുവിൽ അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായമായി പറഞ്ഞത് എന്നാണ് നൃപൻ സൂചിപ്പിച്ചത്. പക്ഷേ നോക്കൂ, ഇന്നലത്തെയൊക്കെ മാധ്യമ വാർത്തകളാകെ നോക്കിയാൽ അതായത് കെ സുധാകരനെ മാറ്റാൻ പോകുന്നു, പകരം ആര് എന്നതിലേക്കൊക്കെ ഒരു പിടി പേരുകൾ വെച്ചൊക്കെ വലിയ മാധ്യമ ചർച്ചകൾ രൂപപ്പെടുത്തിയിരുന്നു. അതൊന്നും വളരെ വളരെ സ്വാഭാവികമായി സംഭവിച്ചതാണെന്ന് കോൺഗ്രസ്സുകാർ പോലും കരുതുന്നില്ല എന്നും ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ നിന്ന് അത്തരമൊരു ബ്രീഫിംഗ് മാധ്യമങ്ങളിലേക്ക് പോയി എന്ന തരത്തിലുള്ള ശക്തമായ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയ ക്യാമ്പയിനും കോൺഗ്രസ് സൈബർ സ്പേസിൽ നടക്കുന്നുണ്ട്. നൃപൻ അത് നന്നായി അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്നാമത്തെ കാര്യം, അപ്പോഴും കൈരളി ന്യൂസാണ് ഇക്കാര്യത്തിൽ ഒരു ഇപ്പോൾ വന്ന തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ ശരിയായ വാർത്ത നൽകിയത്. കെ കോൺഗ്രസിൽ ഒരു നേതൃമാറ്റം, കെ സുധാകരനെ മാറ്റിക്കൊണ്ടുള്ളൊരു നേതൃമാറ്റം സംഭവിക്കാൻ പോകുന്നില്ല എന്ന നിലപാട്, അല്ലെങ്കിൽ അതിനാണ് കൂടുതൽ മുൻതൂക്കം എന്ന നിലയിൽ നമ്മൾ തുടക്കം മുതൽ തന്നെ വാർത്ത നൽകുകയും ചെയ്തിരുന്നു. വ്യത്യസ്തമായ നിലയിൽ നിന്നുകൊണ്ടാണ് മറ്റു മാധ്യമങ്ങൾ അതിനെ സമീപിച്ചത്. ഏതാ ഏതായാലും അതുകൂടി ഗൗരവമുള്ളതല്ലേ? കാരണം ആ നിലയിൽ കൂടി ഒരു പരാജയം യഥാർത്ഥത്തിൽ വി ഡി സതീശൻ ക്യാമ്പിന് സംഭവിച്ചിട്ടുണ്ട് എന്നാണോ പൊതുവിലയിരുത്തൽ?
തീർച്ചയായും. കാരണം കുറച്ചു കാലങ്ങളായി, ഏകദേശം ആറ് മാസക്കാലമായി സംഘടനാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള ചർച്ചകൾ, അത് കെ സുധാകരനെ പദവിയിൽ നിന്ന് മാറ്റി നേതൃമാറ്റം ഉണ്ടാകാൻ പോവുകയാണ്, സമ്പൂർണ്ണ പുനഃസംഘടന ഉണ്ടാകും എന്ന തരത്തിൽ ഒരു കോണുകളിൽ നിന്ന് മാത്രം വാർത്തകൾ പ്രചരിപ്പിക്കുന്നു. അത് തിരുവനന്തപുരത്ത് നിന്നും ദില്ലിയിൽ നിന്നും ഒരുപോലെ ചില മാധ്യമങ്ങൾ സംഘടിതമായി സമാനമായ വാർത്തകൾ ഒരുപോലെ ബ്രേക്കിംഗ് വാർത്തകളായി കൊടുത്തിരുന്നു. പക്ഷേ അത്തരം സംഭവങ്ങൾ അല്ല, വസ്തുതാപരമായി സുധാകരനെ തൽക്കാലം മാറ്റാനുള്ള സാധ്യതയില്ല. അത്തരത്തിലൊരു ചർച്ച കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിലോ ഹൈക്കമാൻഡിലോ ആ ഉന്നത നേതാക്ക നേതൃ നേതാക്കൾക്കിടയിലോ ഉണ്ടാകുന്നില്ല എന്ന വാർത്ത കൈരളി നേരത്തെ തന്നെ കൊടുത്തിരുന്നു. അതിന്റെ തുടർച്ചയായി കഴിഞ്ഞ ദിവസം നേതൃയോഗം നടക്കുന്നതിന് രണ്ട് ദിവസം മുൻപായി തന്നെ അത്തരത്തിലൊരു ചർച്ച വീണ്ടും ആരംഭിച്ചു. അതായത് ദില്ലിയിൽ നേതാക്കളെ വിളിപ്പിച്ചത് ആ നേതൃമാറ്റത്തിനാണ്. വി കെ സുധാകരനെ മാറ്റി ബെന്നി ബെഹനാനെയും ഒപ്പം തന്നെ അടൂർ പ്രകാശിനെയും ആരെങ്കിലും ഒരാളിനെ കെ പി സി സി അധ്യക്ഷനായി തീരുമാനിച്ച് ദില്ലിയിൽ നിന്ന് പിരിയും എന്നടക്കം ചില മാധ്യമങ്ങൾ വാർത്ത നൽകി. പക്ഷെ അതൊന്നും ആയിരുന്നില്ല വസ്തുതാപരമായ കാര്യം. വിവിധ സംസ്ഥാനങ്ങളുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളും വരുന്ന സംസ്ഥാനങ്ങളിലെ യോഗം പ്രത്യേകം പ്രത്യേകം വിളിച്ചിരുന്നു. രണ്ടു ദിവസം മുമ്പാണ് ആസാമിലെ യോഗം വിളിച്ചത്. കേരളത്തിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യാനാണ് കേരളത്തിലെ നേതാക്കളെ കഴിഞ്ഞ ദിവസം വിളിച്ചത്. അതിൽ നേതൃയോഗ നേതൃമാറ്റ ചർച്ചകളൊന്നും ആ യോഗത്തിൽ ഉണ്ടായില്ല. പക്ഷേ പുറത്ത് നടക്കുന്ന വിവാദങ്ങൾ, ദീപാദാസ് മുൻഷി വലിയ ഈ പറഞ്ഞ നേതാവാരെന്ന ചർച്ച നടക്കുന്നു, പരസ്പര നേതാക്കൾ പരസ്പര വിരുദ്ധമായ തരത്തിൽ മാധ്യമങ്ങളിൽ പ്രതികരിക്കുന്നു. ഇത് പാർട്ടിക്ക് തദ്ദേ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയ തിരിച്ചടിയാകും എന്ന റിപ്പോർട്ട് ഹൈക്കമാൻഡിന് നൽകിയിരുന്നു.
ശരി,
ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് വി ഡി സതീശൻ ഒരു പുതിയ തന്ത്രം യോഗത്തിലെടുത്തത്. താൻ ഇത്തരം ചർച്ചകൾക്കൊന്നും നേതൃത്വം വഹിക്കുന്ന ഒരു നേതാവല്ല, തനിക്ക് ആ പാർട്ടിയെയും മുന്നണിയെയും അധികാരത്തിലെത്തിക്കുകയാണ് ലക്ഷ്യം. അതുകൊണ്ട് നേതാവ് ആര് എന്ന കാര്യം ഹൈക്കമാൻഡിന് തീരുമാനിക്കാം. മാത്രമല്ല മുഖ്യമന്ത്രി പദത്തിലേക്ക് താനില്ല, ഇവിടെ ഇരിക്കുന്ന എന്നെക്കാൾ യോഗ്യരായിട്ടുള്ള മറ്റ് നേതാക്കൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ എന്നൊരു പദം കൂടി വി ഡി സതീശൻ ഉപയോഗിച്ചു.
അതെ, അത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് നൃപൻ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത്. അതായത് എല്ലാം മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താൻ വേണ്ടി അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ, കാരണം വീണ്ടും പ്രതിപക്ഷത്തിരിക്കും കോൺഗ്രസും യു ഡി എഫും എന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്ന ഒരു കാലത്ത് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് വന്നാൽ മുഖ്യമന്ത്രി അല്ലെങ്കിൽ മുന്നിൽ നിന്ന് നയിക്കേണ്ടതാരെന്നുള്ള ആ ഒരു ഓട്ടപ്പാച്ചിലിൽ അതിനുവേണ്ടിയുള്ള എല്ലാ കരുക്കളും നീക്കുന്നു എന്ന ആരോപണമോ വിമർശനമോ ശക്തമാകുമ്പോഴാണ് ദില്ലിയിലെ യോഗത്തിൽ വി ഡി സതീശൻ ഇത്തരമൊരു തന്ത്രം എടുത്തത്, സ്വീകരിച്ചത് എന്ന് എന്നുള്ള വിവരങ്ങൾ കൂടി നമ്മുടെ മുമ്പിൽ വരുന്നുണ്ട്.